നമസ്കാരം, വാർത്തകളിലേക്ക്. S C S T Employees and Pensioners Welfare ഓർഗനൈസേഷന്റെ എറണാകുളം ജില്ലാ സമ്മേളനവും കുടുംബസംഗമവും നടന്നു. വിശദമായ വാർത്തകളിലേക്ക്.
സംസ്ഥാനത്തെ S C S T Employees Pensioners Welfare ഓർഗനൈസേഷന്റെ എറണാകുളം ജില്ലാ സമ്മേളനവും കുടുംബസംഗമവും ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ നടന്നു. സംസ്ഥാനത്തെ വിവിധ വകുപ്പുകളിൽ സേവനമനുഷ്ഠിക്കുന്നവരും വിരമിച്ച ജീവനക്കാരും അവരുടെ കുടുംബാംഗങ്ങളും ഉൾപ്പെടെ നിരവധി പേരാണ് ഈ സംഗമത്തിൽ പങ്കെടുത്തത്. ജില്ലാ സെക്രട്ടറി സി എസ് രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ച സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് രാജേഷ് ഓൾനടിയൻ ഉദ്ഘാടനം ചെയ്തു. സണ്ണി എൻ കപിക്കാട് മുഖ്യപ്രഭാഷണം നടത്തിയ സമ്മേളനത്തിൽ advocate P K Shanthamma, Indian football coach C V Seena, State Appellate Authority for Ombudsperson N B Vinodini, Ambedkar പുരസ്കാരം ജേതാവ് സി പി ശശിധരൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ജീവനക്കാരുടെ വിവിധ കലാപരിപാടികളോടെ സമ്മേളനം അവസാനിച്ചു. ന്യൂസ് ഡെസ്ക്, മാതൃദേശം.